റോമർ അധ്യായം പറഞ്ഞു എന്നാൽ ശക്തരായ നാം അക്ഷക്തരുടെ ബലഹീനതകളെ ചുമക്കിയ നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം നമ്മൾ ഓരോരുത്തരും കൂട്ടുകാരനെ നമ്മക്കായിട്ട് ആത്മീയവർദ്ധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കുകയാണ് നിന്നെ നിന്നിക്കുന്നവർ നിന്ന് എൻ്റെ മേൽ വീണും ഒന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തുവും തന്നെ തന്നെ പ്രസാദിച്ചില്ല എന്നാൽ മുൻ എഴുതിയിരിക്കുന്ന ഒക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉള്ള സ്ഥിതിയാലും ആശ്വാസാലും പ്രത്യാശവും ഉണ്ടാകേണ്ടത് തന്നെ എഴുതിയിരിക്കുന്നു എന്നാൽ നിങ്ങൾ ഐക്യം എത്തിപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തെ ഏക മനസ്സോടെ ഒരു വായനാൽ മൗതീകരിക്കേണ്ടതിന് സ്ഥിതിയും ആശ്വാസം നൽകുന്ന ദൈവം നിങ്ങൾക്ക് ക്രിസ്തു യേശുവിന് അനുരൂപമായി തമ്മിൽ ഏക ചിന്തയോടെ ഇരുപ്പാൻ കൃപ നൽകുമാറാകട്ടെ അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവാൻ പിതാക്കന്മാർക്ക് ലഭിച്ച വാക്തൃത്വങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിന്റെ സത്യം നിന്നും പരിചയനിക്കാൻ ശുശ്രൂഷക്കാരനായിത്തീർന്നു എന്നും ജാതികൾ ദൈവത്തെ അവന്റെ കർമ്മ നിന്നിട്ട് അഭുചീകരിക്കണമെന്നും ഞാൻ പറയുന്നു അതുകൊണ്ട് ഞാൻ ജാതികളിടേയും നിന്നെ വായത്തിന്റെ നാം പരിസ്ഥിതി പാടും എന്ന് എഴുതിയിരിക്കുന്നതല്ലോ മറ്റൊരിടത്ത് ജാതികളെ അവന്റെ ജനത്തോട് ഒന്നിച്ചാണതിപ്പിൻ എന്ന് പറയുന്നു സകല ജാതികളുമായുള്ളവരെ കർത്താവിനുസ്തുപ്പിൻ സകല വംശങ്ങളും അവനുസ്തുതിക്കട്ടെ എന്നും പറയുന്നു ഇഷായുടെ പേരും ജാതികളെ വരുമ്പാൻ എഴുന്നേൽക്കുന്നവനുമായവൻ ഉണ്ടാകും അവനിൽ ജാതികൾ പ്രത്യാശ വെക്കുമെന്ന് ഇഷ്യാവ് പറയുന്നു എന്നാൽ പ്രത്യാശ നൽകാൻ ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്ക് സഹോദരന്മാരെ നിങ്ങൾ തന്നെ ദയാപൂർണരും സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം ബോധിപ്പിക്കാൻ പ്രാപ്തരമാകുന്നു എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നു എങ്കിലും ജാതികൾ എന്നെ വരുന്ന വഴിപാട് പരിശുദ്ധമാനം വിശദീകരിക്കപ്പെട്ട് അസാധകരമായി തീരുവാൻ ഞാൻ ദൈവത്തിന്റെ ശുശ്രൂഷിക സ്വസ്ഥം പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് ജാതികളിൽ ക്രിസ്തു യേശുവിൻ്റെ ശുശ്രൂഷനായിരിക്കേണ്ടതിന് ദൈവം എനിക്ക് നൽകിക്കുക നിങ്ങളെ ഓർമ്മപ്പെടുത്തും വന്ന ഞാൻ ചിലയിടത്ത് അതി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു ക്രിസ്തുവേശുവിൽ എനിക്ക് ദൈവസംബന്ധമായ പ്രശംസയുണ്ട് ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായിട്ട് വചനത്താലും പ്രവൃത്തിയിലും പ്രവൃത്തിയാലും മലയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെ ശക്തി കൊണ്ടും പരിശോധി ആത്മാവിന്റെ ശക്തി കൊണ്ടും പ്രവർത്തിച്ചത് അല്ലാതെ മറ്റൊന്നും മിണ്ടുവാൻ ഞാൻ തുനുകയില്ല അങ്ങനെ ഞാൻ നെഴ്ചലേ മുതൽ ഇല്ലുരി ദേശത്തോളം ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിന്റെ സുശേഷി കോശ് പൂരിപ്പിച്ചിരിക്കുന്നു ഞാൻ മറ്റൊരുവന്റെ അടിസ്ഥാനത്തിൽ മേൽപ്പണിയാതിരിക്കാൻ ക്രിസ്തുവിന്റെ നാമം പറഞ്ഞിട്ടുള്ള ഇടത്തിലല്ല അവനെക്കുറിച്ച് അറിവ് കിട്ടിയിട്ടില്ലാത്തവർ കാണും കേട്ടിട്ടില്ലാത്തവർ കഴിക്കുമെന്ന് എഴുതിയിരിക്കുന്ന പോലെ എത്രയും സുശേഷി അറിയിപ്പാൻ അഭിമാനിക്കുന്നത് അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ഇടയ്ക്കിൽ വരുന്നതിന് പലപ്പോഴും മുടക്കം വന്നു ഇപ്പോഴും എനിക്ക് ഈ ദിക്കുകളിൽ ഇനി സ്ഥലമില്ലായാലും അങ്ങോട്ട് വരുവാൻ അനേക സമ്മിശ്രമായ വാഞ്ചി ഉണ്ടാകിയ കൊണ്ടും ഞാൻ സ്പാനിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളെ കാമാനും ആദ്യം നിങ്ങളെ കണ്ടു സന്തോഷിച്ച ശേഷം നിങ്ങളെ യാത്ര അയക്കപ്പെടുവാനും ആശിക്കുന്നു ഇപ്പോഴോ ഞാൻ വിശുദ്ധന്മാർക്ക് ശുശ്രൂഷ ചെയ്യുവാനും മുസ്ലിമിലേക്ക് യാത്രയാകുന്നു മുസ്ലീമിലെ വിശുദ്ധമാരിൽ ദരിദ്രരായവർക്ക് ഏതാനും ധർമ്മോപകാരം ചെയ്യുവാൻ മക്ക തോന്നിയിലും അഖായയിലും ഉള്ളവർക്ക് ഇഷ്ടം തോന്നി അവർക്ക് ഇഷ്ടം തോന്നിയെന്ന് മാത്രമല്ല അത് അവർക്ക് കടവുമാവുന്നു ജാതി അവരുടെ ആത്മീയ നന്മകളിൽ കൂട്ടാളികളായെങ്കിൽ ഐഹിക നന്മകളിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ കടം പറ്റിയിരിക്കുന്നുള്ളൂ ഞാൻ അത് ഈ ഫലം അവർക്ക് ഏൽപ്പിച്ച് ബോധ്യം വരുത്തിയ ശേഷം നിങ്ങളുടെ വഴിയായി സ്പാനിയിലേക്ക് പോകും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ക്രിസ്തുവിന്റെ അനുഗ്രഹ പൂർത്തിയോടെ വരുമെന്ന് ഞാൻ അറിയുന്നു എന്നാൽ സഹോദരന്മാരെ ഹുദിയിലെ അവിശ്വാസികളുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കേണ്ടതിനും എരിസ്ലീമിലേക്ക് ഞാൻ കൊണ്ടുപോകുന്ന സഹായം വിശ്വസന്മാർക്ക് പ്രസാദമായി തീരേണ്ടതിനും ഇങ്ങനെ ഞാൻ ദൈവത്താൽ സന്തോഷത്തോട് നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോടുകൂടെ മനം തടുക്കേണ്ടതിനും നിങ്ങൾ എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ എന്നോടുകൂടെ പോരാടേണമെന്നും നമ്മുടെ കർത്താവ് ക്രിസ്തുവിനെ ആത്മാവിന്റെ സ്നേഹത്തെയും ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു ഈ സമാധാനത്തിന്റെ ദൈവം നിങ്ങൾ എല്ലാവരോടും കൂടെ എനിക്ക് മാറാകട്ടെ ആമേ